നിതീഷ് കുമാറുമായി വിട്ടുവീഴ്ച ചെയ്തപ്പോഴും ഒക്കെ കോൺഗ്രസ് എടുത്ത നിലപാട് വളരെ വ്യക്തമാണ്. BJP അധികാരത്തിൽ വരാതിരിക്കാനും BJP സർക്കാർ രൂപീകരിക്കാതെ ഇരിക്കാനും എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബീഹാറിൽ നിതീഷിന് കൊടുത്തിരിക്കുന്ന ഓഫർ. നിങ്ങൾ ഞങ്ങളോടൊപ്പം കൂടൂ, നിങ്ങൾക്ക് മന്ത്രിസ്ഥാനമൊന്നും നഷ്ടപ്പെടില്ല, നിങ്ങളുടെ പാർട്ടിയിലെ നേതാക്കന്മാർക്ക് പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ ലഭിക്കും, കോൺഗ്രസ് അതിനകത്ത് അവകാശവാദം ഒന്നും തന്നെ ഉന്നയിക്കുകയില്ല. എന്നാൽ നിങ്ങൾ വർഗീയ ചേരിയിൽ തന്നെ തുടർന്നാൽ നിങ്ങളുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളത് 12 കോടി ജനസംഖ്യ വരുന്ന ബീഹാറി ജനതയ്ക്ക് മുഴുവനായി അറിയാവുന്നതാണ്. മനഃപൂർവ്വമായി നിങ്ങൾ തലവെച്ച് കൊടുക്കരുത്. അതാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി നിതീഷിന് കൊടുക്കുന്ന ഉപദേശം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ഉണ്ടാകും എന്ന ഒരു സൂചനയാണ് രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ സുപ്രീം കോടതിയിൽ പരാതിയായി ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഞങ്ങൾക്കാർക്കും വിശ്വാസ്യതയില്ല എന്നും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത് നീതിയുക്തമായി അല്ല എന്നും ജ്ഞാനേഷ് കുമാറിനെ മാറ്റണമെന്നും EVM പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യം, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സർവത്ര ക്രമക്കേടാണ് ബീഹാറിൽ നടക്കുന്നതെന്നും മഹാരാഷ്ട്രയിൽ നടന്നതുപോലെ മറ്റൊരു വ്യാപകമായ അഴിമതി ബീഹാറിൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയെന്നും രാഹുൽ ഗാന്ധി പറയുമ്പോൾ നിതീഷ് കുമാറിനെ രാഹുൽ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നത്, നിങ്ങൾ ഓരോ മണ്ഡലത്തിലും BJP പ്രദാനം ചെയ്യുന്ന നിലവിൽ മത്സരിക്കാൻ തുനിയുന്ന മണ്ഡലങ്ങളിലെ വോട്ടേഴ്സ് ലിസ്റ്റും ഐക്യ ജനതാദൾ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങൾ നിങ്ങൾ പരിശോധിക്കൂ, അപ്പോൾ ക്രമക്കേട് മനസ്സിലാകും. അതായത് NDA ഘടകകക്ഷിയായിട്ടുള്ള ഐക്യ ജനതാദളും BJPയും അവിടെ മത്സരിക്കുന്ന രീതിയിലേക്ക് നോക്കുമ്പോൾ BJP അംഗങ്ങൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ, അതിനുവേണ്ടിയുള്ള പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പ്രധാനമായും എടുത്തു പറഞ്ഞിരിക്കുന്നത്. BJP ഇത്തവണ തെരഞ്ഞെടുപ്പിൽ 120ഓളം സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ബാക്കിയുള്ള 123 സീറ്റുകൾ എന്നുള്ള രീതിയിലാണ് ഐക്യ ജനതാദളിന് കൊടുത്തിരിക്കുന്നത്. ഈ BJP 120ഓളം സീറ്റിൽ മത്സരിക്കുന്നതിൽ അതിലെ കോട്ടയിൽ നിന്നായിരിക്കും ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്കും ഹിന്ദുസ്ഥാൻ അവാം മോർച്ച ജതൻ റാം മഞ്ചിയുടെ പാർട്ടിക്കും പോകുന്നതെന്ന് വ്യക്തം. BJPയുടെ കോട്ടയിലുള്ള സീറ്റുകളിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നടന്നിരിക്കുന്നു എന്ന ആരോപണവുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുമ്പോൾ അതിൽ യാതൊരു കഴമ്പുമില്ല എന്നുള്ള വാദപ്രതിവാദങ്ങൾ BJP നേതാക്കൾ നടത്തുന്നുണ്ട്. രവിശങ്കർ പ്രസാദ് ആയിരുന്നാലും ഗിരിരാജ് സിംഗ് ആയിരുന്നാലും അതുപോലെ തന്നെ ബീഹാറിൽ നിന്നുള്ള മറ്റ് BJP MP-മാരായിരുന്നാലും ഇതേ രീതിയിൽ തന്നെ പ്രസ്താവന നടത്തുമ്പോഴും ഐക്യ ജനതാദൾ അമ്പരപ്പിലാണ്. ശരിയായ രീതിയിൽ നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചാൽ തട്ടിപ്പ്, ഈ ക്രമക്കേട് നിങ്ങൾക്ക് വ്യക്തമാകാൻ സാധ്യതയുണ്ട് എന്ന വെല്ലുവിളിയാണ് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്.